ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളി സോപ്പ് വീട്ടിൽ തയ്യാറാക്കാം, അതിൻ്റെ വീഡിയോ ആണ്. നമ്മൾ ഇതിൻ്റെ മുന്നേ ആയിട്ട് തേങ്ങാപ്പാൽ ഉപയോഗിച്ച് നല്ല അടിപൊളി സോപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഈ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിതുപോലെ ലെയേഴ്സ് ആക്കിയിട്ട് അതുപോലെ നല്ല ഡിസൈനിലൊക്കെ സോപ്പ് ചെയ്യുന്ന രീതിയാണ്. അത് നിങ്ങൾക്ക് വീട്ടിൽ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഒരു ബിസിനസ്സായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെയും പ്രയോജനപ്പെടും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പോൾ അതിനുള്ള സോപ്പ് ബേസും നമ്മൾ പൈലറ്റ് സോപ്പ് കോർണറിൽ തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ സോപ്പ് ബേസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതും 1 kg തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും അതുപോലെ അവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറും ഒക്കെ ഞാൻ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്.
നമുക്കിപ്പം ഹാഫ് kg മതി. അപ്പോൾ അതൊന്ന് ഞാൻ അളന്നെടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും അതിനെ ഹാഫാക്കിയിട്ട്, അതായത് 250 ഗ്രാം ആക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റുകയാണ്. ഇതാ ഹാഫ് kgനെ വീണ്ടും ഹാഫാക്കിയിട്ട് 250 ഗ്രാം ആക്കിയിട്ടുണ്ട്. അതിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് മെൽട്ടാവാൻ വേണ്ടിയിട്ടാണ്. മെൽട്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് ചെയ്യുന്നത്. ഒരു പാത്രത്തിൽ അത്യാവശ്യം വെള്ളം എടുക്കുക. എന്നിട്ട് അത് തിളയ്ക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ മറ്റൊരു പാത്രത്തിലായിട്ട് വേണം നമ്മൾ ഈ സോപ്പ് ബേസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ചൂടിൽ ഈ സോപ്പ് ബേസ് മെൽട്ടായിക്കോളും. ഏകദേശം മെൽട്ടായി കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ടൈമിൽ 3-4 വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അത് നമ്മളെ സ്കിന്നിനൊക്കെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് സോപ്പ് ബേസിൻ്റെ കൂടെ തന്നെ കിട്ടിയ പെർഫ്യൂം ചേർത്ത് കൊടുക്കാം. ഇതിനി മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ 2 ലെയറിൻ്റെ സോപ്പാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് പകുതിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബാക്കി നമുക്ക് മറ്റൊരു കളർ ചേർക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഞാനിവിടെ സിലിക്കൻ്റെ മോൾഡാണ് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് പൈലറ്റ് സോപ്പ് കോർണറിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് പല ടൈപ്പിലുള്ള മോൾഡുകൾ അവൈലബിൾ ആണ് അവരുടെ അടുത്ത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇതാ നമുക്ക് അടുത്ത ലെയറിന് വേണ്ടിയിട്ടുള്ള ബാക്കി മാറ്റി വെച്ച 250 ഗ്രാമിൻ്റെ സോപ്പ് ബേസ് ഉണ്ടല്ലോ, അതും നേരത്തെ കാണിച്ച പോലെ തന്നെ ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മൾ ജ്യൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ സോപ്പ് പെട്ടെന്ന് കേടായി പോവും.
ഇതിലേക്ക് ഇനി പെർഫ്യൂം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് നന്നായി മെൽട്ടായിട്ടുണ്ട്. ഇനി നമുക്കിത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആമിക്ക് ഹാർട്ട് ഷേപ്പിലുള്ള സോപ്പ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് കുറച്ച് ബീട്രൂട്ടിൻ്റെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് നേരത്തെ ചെയ്ത മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഏകദേശം ഒരു അരമണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോഴേക്കാണ് ഫസ്റ്റ് ലെയർ ഒന്ന് സെറ്റ് ആവുക. അപ്പോൾ അത് ഏകദേശം ഒന്ന് സെറ്റായതിന് ശേഷം വേണം നമ്മൾ സെക്കൻഡ് ലെയർ ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇതാ ഒരു 2 മണിക്കൂറിന് ശേഷം ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള സോപ്പ് നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ എത്രയാ വെച്ചാൽ അത്രയും ലെയേഴ്സിൽ പല ഡിസൈൻ ഒക്കെ ചേർത്തിട്ട് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ സോപ്പ് ബേസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പൈലറ്റ് സോപ്പ് കോർണറിനെ കോൺടാക്ട് ചെയ്താൽ മതി. അവർ നമുക്ക് വീട്ടിലിത് സാധനം എത്തിച്ചു തരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് അവരുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വിളിച്ച് നോക്കുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.